സിനിമാ പ്രവർത്തകർക്ക് ഈ ആദ്യം വീട്ടിലെ ഗ്രഹനാഥൻ കറക്റ്റായിരുന്നാൽ മാത്രമേ വീട്ടുകാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു ഞാനിതിനെ അവസാനത്തെ അത്യന്തധികം കുറ്റം പറയാൻ ഉദ്ദേശിക്കുന്നത് നിർമ്മാതാവിനാണ്. ഈ നിർമ്മാതാവ് ഇതെല്ലാം കണ്ടുകൊണ്ടല്ലേ ഒരു സിനിമ എടുക്കാൻ വരുന്നത്? ഇതെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന, അതായത് ഇതിനു മുമ്പ് ഇപ്പോൾ ഷൈനിനെ പറ്റി ചർച്ച ചെയ്യുന്നു, അതിനു മുമ്പ് നമ്മൾ വേറൊരു നടനെക്കുറിച്ച് വളരെയധികം ചർച്ച ചെയ്യുന്നു Kerala മുഴുവൻ. അദ്ദേഹം സിനിമ 3 മാസത്തോളം സിനിമ അഭിനയിക്കാനിവിടെ ഒരു പ്രൊഡ്യൂസറും തയ്യാറായില്ല അദ്ദേഹത്തെ വെച്ച് സിനിമ എടുക്കാൻ. അതിനു മുൻപ് ഒരു നിർമ്മാതാവിന് ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് സിനിമ എടുക്കാൻ ആരും തയ്യാറായില്ല 3 മാസത്തോളം. ഇത് എല്ലാം ബോധവൽക്കരണം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നടത്തിയതിന് ശേഷമാണ്. അപ്പോൾ അവരിതെല്ലാം നടത്തിയിട്ടും ഇതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും അവരെ വച്ച് തന്നെ സിനിമ എടുക്കണമെന്ന് നിർബന്ധിച്ചാൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ഇത്രയും പ്രശ്നക്കാരുള്ളതിന് സിനിമ പ്രശ്നം നേരത്തെ സജയന്തിയായിട്ട് സൂചിപ്പിച്ചതുപോലെ സംഘടനകൾക്ക് ഒരാളിനെ മാറ്റി നിർത്താൻ എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല ഇന്നത്തെ കാലത്ത്. തൊഴിൽ നിഷേധമായി മാറും നാളെ. അപ്പോൾ അതുകൊണ്ട് മാറ്റി നിർത്തേണ്ടത് വേറെ പല വിധങ്ങളുണ്ട്, നമുക്കതിന് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ആ നിർമ്മാതാക്കൾക്ക് ബോധവൽക്കരണം നടത്തും, ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന അത് വെച്ചിട്ടുണ്ട്. ദൈവം ശ്രീനാഥ് ഭാസിയെ 3 മാസത്തോളം മാറ്റി നിർത്തിയില്ലേ, മാറി നിൽക്കേണ്ടി വന്നില്ലേ? ഷെയ്ൻ നിഗാം 2-2.5 മാസം മാറി നിൽക്കേണ്ടി വന്നില്ലേ? പക്ഷേ അവരെല്ലാം തെളിഞ്ഞു വന്നതിന് ശേഷമൊന്നും അല്ല തിരിച്ചകത്തോട്ട് കയറിയത്. അതിനും പിറകിൽ നമ്മൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുത്ത് ബന്ധപ്പെട്ടവരെ കൃത്യമായി പോലീസ് നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അടുത്ത മിനിറ്റിൽ ഹൈ ലെവൽ ഇൻഫ്ലുവൻസ് വന്നൊരു ഫോൺ വന്നു കഴിഞ്ഞാൽ പോലീസ് അവിടെ നിർവീര്യമാവൂലേ? അതേപോലെ ഈ സിനിമാ സംഘടനകളിലും സിനിമാ രംഗത്തുമുണ്ട്, ഇല്ലെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അങ്ങനെയൊന്നുമില്ല, ഞങ്ങളാണ് ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ ചിലർ വിടുവായി വിടുവായിരിക്കും, പക്ഷെ ഉണ്ട്. എൻ്റെ ഈ ഒരു 10-20 വർഷത്തെ സംഘടനാ പ്രവർത്തനം കൊണ്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ അതൊന്നും ഇത് കൃത്യമായിട്ട് സംഘടന കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരു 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 പരിധിക്ക് വരെ കുറച്ചുകൂടെ നിർത്താമായിരുന്നു. പിന്നെ സംഘടന ചെയ്തില്ലെന്നല്ല ഞാൻ പറയുന്നത്. സംഘടന ഒരു 6 വർഷങ്ങൾക്ക് മുമ്പ് നിയമപാലകരുമായി, അതായത് DGP ലെവലിലുള്ള ഉദ്യോഗസ്ഥരുമായി സിനിമാ മേഖലയിലുള്ള സംഘടനയിലുള്ള കുറച്ച് പേര് ഇതിനെപ്പറ്റി തന്നെ ചർച്ച ചെയ്തു. അന്നൊരു ധാരണയിലെത്തിയതെന്ന് വെച്ചാൽ, ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് തടസ്സമില്ലാതെ ആ സെറ്റുകളിൽ ഷാഡോ പോലീസ് സംവിധാനം ഉപയോഗിക്കാം എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും പിൽക്കാലത്ത് നടന്നിട്ടില്ല ഇതുവരെ.
ഇന്ന് വൈകുന്നേരം ഞാൻ TV-യിൽ കണ്ട ഒരു കാര്യമാണ്. അതായത് ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh പറയുന്നു, സിനിമയിൽ അങ്ങനെ പവിത്രതയൊന്നുമില്ലല്ലോ എന്ന്. പവിത്രത എവിടെ ഇരിക്കുന്നു? സിനിമ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലുണ്ടോ? പവിത്രത അങ്ങനെ അവകാശപ്പെടാൻ പറ്റുന്നതല്ലല്ലോ. എല്ലാ സ്ഥലത്തും ഒരു തൊഴിലിടമെന്ന് പറയണ അതിൻ്റേതായ പവിത്രത എല്ലാ സ്ഥലത്തും ഉണ്ട്. അങ്ങനെ പവിത്രതയുള്ള മേഖലയൊന്നും അല്ലല്ലോ സിനിമ എന്ന് പുച്ഛിക്കാൻ തക്കവണ്ണമൊന്നുമല്ല. പവിത്രതയുണ്ട്. ഇവർ പൈസ മുടക്കി തന്നെയാണ് സിനിമ എടുക്കുന്നത്. അപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ മോണിറ്ററിങ് സംവിധാനം കുറച്ചുകൂടി നേരത്തെ തുടങ്ങിയിരുന്നു എങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ നിന്നും കുറച്ചുകൂടി ബെറ്റർ ആവുമായിരുന്നു എന്നാണ് അഭിപ്രായം.
തീർച്ചയായും തീർച്ചയായും.